നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. കൊച്ചിയിൽ സിനിമാ നടി ആക്രമണത്തിനിരയായ സംഭവത്തിൽ സിനിമാ പ്രവർത്തകരുടെ അമ്മ സ്വീകരിച്ച നിലപാടിനെതിരെ വനിതാ കൂട്ടായ്മ രംഗത്തെത്തി. ചാനൽ ചർച്ചയ്ക്കിടെ നടിയെ അപമാനിച്ചവർക്കെതിരെ വുമൺ ഇൻ സിനിമ കളക്റ്റീവ് സംസ്ഥാന വനിതാ കമ്മീഷന് പരാതി നൽകി. ആക്രമണത്തിനിരയായ നടിയോടൊപ്പം അമ്മയുടെ പ്രവർത്തകർ നിൽക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം നടന്ന അമ്മയുടെ ജനറൽ ബോഡി യോഗത്തിൽ നടിയെ ആക്രമിച്ച സംഭവം ചർച്ചയ്ക്കെടുത്തില്ല. ഈ വിഷയം കോടതിയുടെ പരിഗണനയിലുള്ളതാണെന്നും അതുകൊണ്ട് ഈ വിഷയം ഉന്നയിച്ചാൽ മാത്രം ചർച്ച ചെയ്യേണ്ടതില്ലെന്നും വുമൺ ഇൻ സിനിമ കളക്റ്റീവ് തങ്ങളുടെ ഫേസ്ബുക്ക് പേജിലൂടെ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ആക്രമണത്തിനിരയായ ഞങ്ങളുടെ സഹപ്രവർത്തകയ്ക്ക് വേണ്ടി നിയമസഹായം അടക്കമുള്ള എല്ലാ പിന്തുണയും വുമൺ ഇൻ സിനിമ കളക്റ്റീവ് നൽകും. ഇരയെ അപമാനിക്കുന്ന രീതിയിലുള്ള എല്ലാ പ്രവർത്തനങ്ങളെയും തടയും. ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസം ഇരയെ അപമാനിച്ച സിനിമാ പ്രവർത്തകനെതിരെ വനിതാ കമ്മീഷൻ പരാതി നൽകിയിട്ടുണ്ട്. വിഷയത്തിൽ അടിയന്തര നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടതായും വുമൺ ഇൻ സിനിമ കളക്റ്റീവ് അറിയിച്ചു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.